മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കുറിച്ച് നടനും എഴുത്തുകാരനുമായ ശ്രീരാമൻ മുൻപൊരിക്കൽ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ചർച്ചയാകുന്നു. മമ്മൂട്ടിയുമായും മോഹൻലാലുമായും അടുത്തിടപഴകുന്ന ഒരാളാണ് വി കെ ശ്രീരാമൻ. മമ്മൂട്ടിയുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ച് വി കെ ശ്രീരാമൻ അഭിപ്രായപ്പെട്ടതാണ് വീണ്ടും ചർച്ചയാകുന്നത്. മോഹൻലാലിനൊന്നും ഇല്ലാത്തതരം ഒരു ജീവിതം മമ്മൂട്ടിക്കുണ്ട് എന്നാണ് മുമ്പൊരിക്കൽ ദ മലബാർ ജേർണലിന് നൽകിയ അഭിമുഖത്തിൽ വി കെ ശ്രീരാമൻ പറഞ്ഞത്. സിനിമാ നടൻ എന്നതിനും അപ്പുറം തനിക്ക് ഒരു സാധാരണക്കാരനായി നടക്കാനായിരുന്നു ആഗ്രഹം എന്ന് വ്യക്തമാക്കവെയാണ് വി കെ ശ്രീരാമൻ മമ്മൂട്ടിയെക്കുറിച്ചും പറഞ്ഞത്. സിനിമ എനിക്കൊരു ആത്മാവിഷ്കാരമൊന്നുമായിരുന്നില്ല. എന്നിലുള്ള നടനെ പുറത്തെടുക്കാനുള്ള അവസരവുമായിരുന്നില്ല. സന്തോഷത്തോടെ സാധാരണക്കാരനായി ജീവിക്കാനായിരുന്നു ഇഷ്ടം. സിനിമയിൽ നിന്ന് പൈസയൊക്കെ കിട്ടുമ്പോഴും തനിക്ക് ഒരു ദ്വന്ദ്വ വ്യക്തിത്വമുണ്ടായിരുന്നു. സിനിമ മറ്റുള്ളവർക്കിടയിൽ മുൻഗണന തന്നിരുന്നു. എങ്കിലും സ്വതന്ത്രനായി നടക്കാനായിരുന്നു തനിക്കിഷ്ടം എന്നും എങ്കിലും സ്വതന്ത്രനായി നടക്കാനായിരുന്നു തനിക്കിഷ്ടം. എന്നും ഊരിക്കളയാൻ ആഗ്രഹിച്ച കുപ്പായമായിരുന്നു ഒരു സിനിമാക്കാരൻ്റേത്. ഇത് പറയുമ്പോഴാണ് മമ്മൂട്ടിയുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും വി കെ ശ്രീരാമൻ വ്യക്തമാക്കിയത്. കുറച്ചു വൈകിയാണല്ലോ മമ്മൂട്ടി സിനിമയിലേക്ക് വരുന്നത് എന്ന് സൂചിപ്പിക്കുകയായിരുന്നു ശ്രീരാമൻ. മമ്മൂട്ടിയുടെ കോളേജ് വിദ്യാഭ്യാസം കഴിയുന്നു, വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. മോഹൻലാലിനൊന്നും ഇല്ലാത്തതരം ഒരു ജീവിതമുണ്ട് മമ്മൂട്ടിക്ക്. വക്കീലന്മാരുടെ ഇടയിലായാലും അല്ലാത്ത മനുഷ്യന്മാർക്കിടയിലായാലും വായനയും മറ്റുമൊക്കെയുമുള്ള സംഭവങ്ങൾ വരുന്നുണ്ട്. ലാൽ കോളേജിൽ എത്തുമ്പോൾ തന്നെ സിനിമയിലുണ്ട്. മമ്മൂട്ടിയെ സംബന്ധിച്ച് ഒരു സിനിമാ താരം എന്ന നിലയിൽ വായനയൊക്കെ ബ്രേക്കായി പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ സംസാരിക്കാൻ പറ്റിയ ആളായതിനാലാകും താനുമായി സൗഹൃദമുണ്ടായതെന്നും ശ്രീരാമൻ വ്യക്തമാക്കി. മമ്മൂട്ടി നായകനായ ഭ്രമയുഗം എന്ന സിനിമ ബോക്സ് ഓഫീസിൽ വൻ കുതിപ്പാണ് നടത്തുന്നത്. ആഗോള ബോക്സ് ഓഫീസിൽ മുപ്പത്തിനാല് കോടി രൂപയിലധികം ഭ്രമയുഗം നേടിയിട്ടുണ്ട്. സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് രാഹുൽ സദാശിവനാണ്. സിദ്ധാർത്ഥ് ഭരതും അർജുനും മമ്മൂട്ടിക്കൊപ്പം ചിത്രത്തിൽ മറ്റു പ്രധാന വേഷത്തിലുണ്ട്.